അസ്സലാമു അലൈക്കും. Pachu's Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു അടിപൊളി റെസിപ്പിയുണ്ട്. പുഡിങ് കേക്കാണ് റെസിപ്പി വരുന്നത്. നമുക്കൊരു പാർട്ടിക്കൊക്കെ വിളമ്പാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഒരുപാട് ചേരുവകളൊന്നുമില്ല, സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. എല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം, വാ. പുഡിംഗ് കേക്ക് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇത് പൊടിച്ചെടുക്കണം ആദ്യം. അപ്പോൾ 3/4 കപ്പ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ കണ്ടോ, ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് അല്പം പൗഡർ മാറ്റിയെടുക്കണം. അതിന് മുമ്പായിട്ട് ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് നമുക്ക് 1/2 കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് വേണ്ടത്. 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ പൊടിച്ച പഞ്ചസാരയിൽ നിന്ന് 3 ടേബിൾ സ്പൂണാണ്. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. 3 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ടിലേക്ക് ഈ പഞ്ചസാര നല്ലതുപോലെ ഒന്ന് യോജിച്ച് കിട്ടണം. ഇനി ഇത് മാറ്റി വെക്കേ. ഇനി ഈ സെയിം പഞ്ചസാരയിലോട്ടേക്ക് നമുക്ക് 2 മുട്ടയാണ് ആവശ്യമായിട്ടുള്ളത്. 2 മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കുക. ഈ കേക്കിൻ്റെ വെയിറ്റ് വരിക ഏകദേശം 1/2 കിലോനടുക്കെയാണ്. അപ്പോൾ ഇതിൽ വലിയ കേക്ക് വേണമെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി മാറ്റം വരുത്തുക. എല്ലാ ചേരുവകളുടെയും അളവ് മാറ്റം വരുത്തണേ. ഇനി ഇതിലേക്ക് രണ്ടാമത്തെ മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂണോളം വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നല്ലതുപോലെ അടിച്ച് പതപ്പിച്ചെടുക്കണേ. നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള തൈരായിരിക്കണേ. അധികം പുളിയില്ലാത്ത തൈരും വേണം ഉപയോഗിക്കാനായിട്ട്. ഞാനിപ്പോൾ മിൽക്കി മിസ്റ്റിൻ്റെ കേടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി വീണ്ടും ഇത് നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഓയിലാണ്. 6 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വീണ്ടും നല്ലതുപോലെ അടിച്ചെടുക്കണേ. ഈ അടിച്ചെടുത്ത മിക്സ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മൈദ മാവാണ്. 1 കപ്പ് നിറയെ മൈദ മാവ് എടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കണേ, അളവ് ഇടുന്ന സമയത്ത് 1 കപ്പ് നിറയെ മൈദ മാവ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 1 ടീസ്പൂൺ നിറയെ ബേക്കിംഗ് പൗഡറാണ്. ഫ്രഷ് ബേക്കിംഗ് പൗഡർ വേണേ എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒട്ടും കട്ടയില്ലാതെ വേണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും.
കേക്കിൻ്റെ മാവ് നമ്മൾ ഫസ്റ്റ് അടിച്ചെടുക്കൂലേ, അതിന് മുമ്പായിട്ട് തന്നെ അടുപ്പിലോട്ടേക്കൊരു ചെമ്പ് വെച്ച് കൊടുക്കണം. നല്ലതുപോലെ ഹൈ ഫ്ലെയിമിലിട്ട് വെച്ച് കൊടുക്കണേ. നല്ലതുപോലെ ചൂടാവണേ ചെമ്പ്. അതിലേക്ക് നമുക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഞാനൊരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ തൂവിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ തന്നെ റെഡിയായി കിട്ടുവേ. ഒരേ ലെവലിൽ വേണേ റെഡിയാക്കി കൊടുക്കാനായിട്ട്, എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്ററില്ലേ, ആ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പരുവം വരുന്നത്. ഒട്ടും കട്ടയില്ലാതെ വേണേ നമ്മൾ കലക്കിയെടുക്കാനായിട്ട്. ശ്രദ്ധിച്ച് വേണം കലക്കിയെടുക്കാൻ. അതേപോലെ സ്പീഡിൽ കലക്കിയെടുക്കരുതേ, പതിയെ വേണം കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. 2-3 തവണ ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച ചെമ്പില്ലേ, ആ ചെമ്പിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇനി കൃത്യം 35 മിനിറ്റ് നേരം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇത് റെഡിയാകുന്ന സമയം കൊണ്ട് ഒരു കൂട്ട് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് 1 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. വിപ്പിംഗ് ക്രീം മെൽട്ടായിട്ടില്ല, ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുത്തതുകൊണ്ട് മെൽട്ടാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. നിങ്ങൾ റെഡിയാക്കുന്ന സമയത്ത് ഞാൻ കേക്ക് റെഡിയാകുമ്പോഴേക്ക് ഇത് മെൽട്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 3/4 കപ്പോളം പാല് കൂടെ ചേർത്ത് കൊടുക്കണേ. ഇത് ഒഴിച്ച് മെല്ലെ മെല്ലെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കേ. വിപ്പിംഗ് ക്രീം ഈ പാത്രത്തിൽ നല്ലോണം ഒട്ടി പിടിച്ചിട്ടുണ്ട്, കാരണം മെൽട്ടായിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളിത് നല്ലതുപോലെ ചെറുതായി ഇളക്കി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റുക തണുക്കാനായിട്ട്. അപ്പോഴേക്കല്ലേ കേക്ക് റെഡിയായി കിട്ടുള്ളൂ. അപ്പോഴേക്ക് ഈ വിപ്പിംഗ് ക്രീം നല്ലതുപോലെ മെൽട്ടായി കിട്ടുകയും ചെയ്യും. നല്ല യോജിപ്പിച്ച് മെൽട്ടാക്കിയതിന് ശേഷം വേണം ഫ്രിഡ്ജിലേക്ക് മാറ്റാനായിട്ട്. കണ്ടോ, നല്ലതുപോലെ കലങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇപ്പോൾ ഏകദേശം 35 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ കേക്ക് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ വശവും നല്ലതുപോലെ നിങ്ങൾക്ക് ഗോൾഡൻ കളർ ആവണമെന്നുണ്ടെങ്കിൽ 40-45 മിനിറ്റോളം വെക്കണേ. ഞാനിപ്പോൾ ഈ പരുവത്തിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇത് ഫ്ലെയിം അണച്ച് മാറ്റി വെക്കാം. ഈ കേക്ക് ആറാനായിട്ടൊന്നും വെക്കണ്ടേ. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടില്ലേ വിപ്പിംഗ് ക്രീം, ഇതിലേക്ക് 3 ടീസ്പൂൺ നിറയെ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണേ. നിങ്ങൾക്ക് മധുരം വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഞാനിപ്പോൾ 3 ടീസ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഇളക്കി പഞ്ചസാര ഇതുമായിട്ട് യോജിപ്പിച്ച് കിട്ടണേ. ഇനി ചൂടോടുകൂടെ തന്നെയാണ് ഇത് കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് ഈ കലക്കി വെച്ച ഈ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഈ കേക്കിലോട്ടേക്ക് ഇങ്ങനെ ഇതുപോലെ ടൂത്ത് പിക്ക് കൊണ്ടോ അല്ലെങ്കിൽ പപ്പടം കുത്തുന്നതിന് കൊണ്ടോ ഇങ്ങനെ നല്ലതുപോലെ ഹോൾസ് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒഴിക്കുന്ന ഈ കൂട്ട് താഴേക്ക് പോവും, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ പതിയെ പതിയെ ഈ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൊത്തമായി ഒരുമിച്ച് ഒഴിക്കരുത്, അല്പല്പമായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പുറത്തേക്ക് ചാടും. ചൂടോടുകൂടെ തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണേ.
അതിനുശേഷം നല്ല തണുപ്പിച്ചിട്ട് വേണം ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നോക്കണ്ടോ, ഇത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കേക്ക് നല്ലതുപോലെ ഇത് ഉള്ളിലേക്ക് വലിച്ചെടുക്കും. ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് പാലിങ്ങനെ കെട്ടി നിൽക്കുന്നില്ലേ, അപ്പോൾ നമ്മൾ ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ പപ്പടം കുത്തുന്ന എടുത്ത് സൈഡ് വശത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ തന്നെ താഴോട്ടേക്ക് പോകും കേട്ടോ പാല്. കണ്ടോ, ഇതുപോലെ ഒന്ന് ചെറുതായി ഒന്ന് കുത്തി കൊടുക്കുമ്പോഴേക്ക് തന്നെ താഴോട്ടേക്ക് പാല് പോകുന്നുണ്ടോ. ഇതുപോലെ എല്ലാ വശത്തും ഇങ്ങനെ കുത്തി കൊടുക്കാം. ശ്രദ്ധിക്കണേ, നമ്മൾ റെഡിയാക്കി എടുക്കുന്ന ചൂടോടുകൂടിയുള്ള കേക്കിലോട്ടേക്കാണേ നമ്മളിത് ഒഴിക്കുന്നത്, അപ്പോൾ കൈ ശ്രദ്ധിക്കണേ. അപ്പോൾ ബാക്കിയുള്ള പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാൻ അല്പം പാല് മാറ്റി വെക്കുന്നുണ്ട്, അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മൾ വീഡിയോ പ്രസൻറ്റ് ചെയ്യില്ലേ, അതായത് കേക്ക് പ്രസൻറ്റ് ചെയ്യൂലേ, അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടും മാത്രം കുറച്ച് ബാക്കി വെച്ച് ബാക്കി മുഴുവനേയുള്ള പാലും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ഉണ്ടാക്കി നോക്കണം, അത്ര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഡെസിക്കേറ്റഡ് കോക്കനട്ടിൻ്റെ ആ നല്ല ഫ്ലേവർ ഉണ്ടാവും ഇതിൽ. അപ്പോൾ പിന്നെ ഈ വിപ്പിംഗ് ക്രീമിൻ്റെ ടേസ്റ്റും ആ കേക്കിൻ്റെ ടേസ്റ്റും ഒക്കെ ആയിട്ട് അപാര രുചിയാണ് ഈ കേക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി ഇത് അല്പം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ കേക്ക് നല്ലതുപോലെ ഒന്ന് തണുക്കട്ടെ, അതുവരെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റേ. കണ്ടില്ലേ, നമ്മളെ പുഡിങ് കേക്ക് അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ അല്ലേ എത്ര ടേസ്റ്റ്. അതേപോലെ വീഡിയോ നിങ്ങൾ മുഴുവനെ കണ്ടില്ലേ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര സിമ്പിളാണെന്ന്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിതിൽ ഫോട്ടോക്ക് ഭംഗിക്ക് വേണ്ടിയിട്ടും അതുപോലെ കഴിക്കുമ്പോൾ ഒരു നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഒരു കുറച്ച് ലുക്കൊക്കെ വേണ്ടേ, അതിനായിട്ടാണ് ഇതിൽ പാലൊഴിച്ചത്. അല്ലാതെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെക്കുന്ന സമയത്ത് തന്നെ മുഴുവനായി പാലൊഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെ ഒന്ന് കഴിച്ച് നോക്കാം അല്ലേ. നല്ല മധുരമുണ്ട്, അതുപോലെ ഡെസിക്കേറ്റ് കോക്കനട്ടിൻ്റെ ഫ്ലേവർ ഇതെല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണേ. നിങ്ങൾക്ക് പുഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് വ്യത്യസ്തമായ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യൂലേ, അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. Thank you.